Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തേത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള കോംബോ റെസിപ്പിയാണ് കാണിക്കുന്നത്. കണ്ണൂർ സ്പെഷ്യൽ ഇതള റൊട്ടിയും അടിപൊളി പെപ്പർ ബീഫിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എണ്ണ കുറവുള്ള ഡിന്നർ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ മസ്റ്റ് ട്രൈ ആയിട്ടായിട്ടുള്ള ഒരു ഐറ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ithal orotti ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതാ ജീരകശാല അരി, നമ്മുടെ ബിരിയാണി അരി നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ മുന്നേ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സോക്കായതിന് ശേഷം വെള്ളത്തിൽ വെള്ളം മൊത്തത്തിൽ കളഞ്ഞെടുത്തിട്ട് കൊണ്ടുവന്നതാണ് ഇത്. അപ്പോൾ ഒന്നര കപ്പ് അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് പച്ചരി എടുക്കുക, ബസ്മതി റൈസ് ഒക്കെ എടുക്കാം കേട്ടോ. പക്ഷേ എന്തായാലും ഈ ഒരു നേരിയരി കൊണ്ട് ചെയ്യുന്ന ആ ടേസ്റ്റ് എന്തായാലും കിട്ടില്ല. അങ്ങനെ ഇത് ആ അരി മൊത്തത്തിൽ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ ചോറ് ചേർക്കുന്നുണ്ട്. ചോറൊട്ടും തന്നെ കൂടരുത് കേട്ടോ, അപ്പോൾ ഓവർ സോഫ്റ്റ് ആയിപ്പോവും. അതുകൊണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മാത്രം ചേർക്കുക. അതുപോലെ ഇതള റൊട്ടിയിൽ മുട്ട ചേർത്തിട്ടും ചേർക്കാതെ രണ്ട് രീതിയിൽ അരച്ചെടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണേ. പിന്നെ നമ്മളിത് തേങ്ങാപ്പാൽ ഉപയോഗിച്ചിട്ടാണ് അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു വലിയ തേങ്ങയുടെ പാല് അത്യാവശ്യം കട്ടിയിൽ തന്നെ പിഴിഞ്ഞെടുത്തിട്ട് മൂന്ന് കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇത് ആദ്യം തന്നെ പകുതി പാലോളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒട്ടും തന്നെ തരികളില്ലാതെ അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അരച്ചെടുത്തതിന് ശേഷം ബാക്കിയുള്ളത് പാല് മൊത്തത്തിൽ ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ലൂസിലാണ് കേട്ടോ, അത്യാവശ്യം നല്ല ലൂസായിട്ട് തന്നെ നമ്മുടെ മാവ് വേണം, എങ്കിലേ നല്ല ഇതളിതളായിട്ട് നേരിയതായിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുക ഒറോട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് നമുക്ക് സ്റ്റീമറിലേക്ക് ഒഴിച്ചിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ സ്റ്റീമറിൽ കുറച്ച് വെള്ളം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലൊരു സ്റ്റീൽ പ്ലേറ്റിൽ കുറച്ച് നെയ്യ് നന്നായിട്ട് തടവി കൊടുത്തതിന് ശേഷം പ്ലേറ്റ് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യം തന്നെ ഒന്നൊന്നര സ്പൂണോളം നമ്മുടെ പ്ലേറ്റിൽ നേരെ ലെയറായിട്ട് ഒരു ലെയർ മാവ് ഒഴിച്ച് കൊടുക്കട്ടെ. ഞാൻ ഏകദേശം ഒരു ഒന്നര സ്പൂൺ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ ആകുമ്പോഴത്തേക്കിന് മുകൾ ഭാഗം ഒന്ന് സെറ്റായി നല്ലപോലെ ഫസ്റ്റ് ലെയർ ആറി വരും കേട്ടോ. അതുവരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇത് ഏകദേശം ഒരു മൂന്ന് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കിന് ഇതാ നമ്മുടെ ഫസ്റ്റ് ലെയർ സെറ്റായിട്ടുണ്ട്. മുകൾ ഭാഗമൊക്കെ ആറി വന്നതിന് ശേഷം ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നെയ്യ് നന്നായിട്ട് വീണ്ടും ബ്രഷ് ചെയ്ത് കൊടുക്കുക ആ ഒരു ലെയറിൻ്റെ മുകളിലായിട്ട്. നല്ലപോലെ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒന്നൊന്നര സ്പൂണോളം മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ച് കൊടുക്കുക. ഏകദേശം ഒരു ഒന്ന് രണ്ടര മൂന്ന് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു സ്റ്റെപ്പ് തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ലെയർ ഞാൻ ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ലെയർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. കാരണം ഓവറോൾ ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോ ലെയർ സെറ്റായി വരുന്നതിനനുസരിച്ച് നെയ്യ് ബ്രഷ് ചെയ്തിട്ട് മാത്രമാണ് അടുത്ത ലെയർ മാവ് ഒഴിക്കാൻ പാടുള്ളൂ. എല്ലാ ലെയറിലും നെയ്യ് നിർബന്ധമായിട്ടും ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഇത്രയുള്ളൂ മൊത്തത്തിൽ നമ്മുടെ ithal orotti കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ ithal orotti ഏകദേശം ഒന്ന് ചൂടൊക്കെ ആറിയതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു സ്പാച്ചില വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പ്ലേറ്റിൽ നിന്ന് ഒരു ബോർഡിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കി അതിൻ്റെ ലെയർ നല്ല നേരെ ലെയറായിട്ട് നമ്മൾ വായിലിട്ട് കഴിക്കുമ്പോൾ അലിഞ്ഞു പോകുന്ന പോലെ ഉണ്ടായിട്ട് അത്രയും സോഫ്റ്റ് ആയിരിക്കും. തേങ്ങാപ്പാൽ കൊണ്ടൊക്കെ അരച്ചത് കൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറും ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെയർ കണ്ടില്ലേ. അപ്പോൾ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യുന്നതാണ് വിചാരിക്കുന്നത്. ഒന്നിക്കിലും നിങ്ങൾക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഓരോ ലെയറായിട്ട് സെർവ് ചെയ്യാം, അല്ലെങ്കിൽ മുഴുവനായിട്ട് വലിയ വലിയ പീസായിട്ട് അങ്ങനെ സെർവ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ദാ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ കോംബോ ആയിട്ടുള്ള പെപ്പർ ബീഫ് ഒന്ന് റെഡിയാക്കി കാണിക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് പെപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ ബീഫ് നല്ലപോലെ കഴുകി വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റിക്കളഞ്ഞിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ചെറിയൊരു മസാല റെഡിയാക്കി കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി, അതായത് ഫെന്നൽ സീഡ്സ് പൗഡറാണ്, കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും പിന്നെ ഒരു വലിയ സവാളയുടെ പകുതി സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ബാക്കി പിന്നീട് ചേർക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു തക്കാളിയുടെ പകുതി തക്കാളിയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ ബീഫിൻ്റെ എല്ലാ സൈഡിലേക്കായിട്ടും മസാല പിടിച്ച് കിട്ടണം. അപ്പോൾ ഇതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ഇതാ കുക്കർ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങളെടുക്കുന്ന ബീഫിൻ്റെ വേവ് അറിയാമല്ലോ, അതിനനുസരിച്ച് നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നില്ല, കാരണം ബീഫിന് അത്യാവശ്യം നന്നായിട്ട് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. അങ്ങനെ ഇത് നമ്മുടെ ബീഫൊക്കെ വെന്ത് ഞാൻ നേരത്തെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പ്രഷർ നന്നായിട്ട് പോയതിന് ശേഷം കുക്കർ തുറക്കുമ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്, ഒന്ന് വരട്ടിയെടുക്കേണ്ട പരിപാടിയുണ്ട്. പെപ്പർ ബീഫ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാനിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യോ ഓയിലോ എന്തും കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു മൂന്നോ നാലോ എരിവ് നോക്കിയിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ചധികം തന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടുന്നവരെ. കറിവേപ്പില കുറച്ചധികം തന്നെ ഇടുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് പെപ്പർ ചിക്കൻ ആണെങ്കിലും പെപ്പർ ബീഫിനാണെങ്കിലും അതിൻ്റെ ഫ്ലേവർ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇതാ നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം അത്യാവശ്യം വലുപ്പമുള്ള സൈസ് ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും മതി. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സവാളയൊക്കെ ഈ ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള പൊടികളായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയും അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഇനി ഇനി നോക്കി നോക്കി ചേർക്കുക കേട്ടോ ലാസ്റ്റൊക്കെ. അപ്പോൾ ഇതാ നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക, നല്ലപോലെ വഴറ്റിയെടുക്കുക. ഈ ഒരു പൊടി ഒരു അഞ്ചെട്ട് മിനിറ്റ് നേരം നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിയിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് നല്ലപോലെ മൂപ്പിച്ചെടുക്കണേ പൊടി. ഈ ഒരു സ്റ്റെപ്പ് നിർബന്ധമായിട്ട് ചെയ്യണം, സമയം എടുത്തിട്ട് തന്നെ. കാരണം എങ്കിൽ കറക്റ്റ് ആ ഒരു പൊടിയുടെ കളറ് നല്ലൊരു പെപ്പർ ചിക്കൻ്റെ പെപ്പർ ബീഫിൻ്റെ ഒക്കെ അറിയാലോ കളറ് ഒരു ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡിൽ വരും. അപ്പോൾ അതുപോലെ ആ ഒരു പൊടിയും മൂപ്പിച്ചെടുക്കുമ്പോൾ മാത്രമേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് വരിക. അങ്ങനെ ഇതാ ഇതുപോലെ പൊടിയുടെ കളറൊക്കെ നല്ലപോലെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇത്രയും ആയതിനു ശേഷം മാത്രം നമ്മുടെ ആ ഒരു ബീഫില്ലേ വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. നല്ലപോലെ തിളച്ച് എത്രത്തോളം നിങ്ങൾക്ക് ആ ഒരു ഗ്രേവിയുടെ തിക്നെസ് വേണം അതിനനുസരിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഏതാണ്ടൊന്ന് തിളച്ച് സെറ്റാകുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വീണ്ടും കുറച്ചും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ ടേസ്റ്റിനും ഫ്ലേവറിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ ഫ്രഷായിട്ട് പൊടിച്ച പൊടിയൊക്കെ ആണെങ്കിൽ കുറച്ച് കാരം കൂടുതലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് കുറവേ വേണ്ടി വരുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു സമയമാകുമ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത്രയും മതി. കാരണം ഈ ഒരു ലൂസിൽ ഓഫ് ആയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ചൂട് തണുത്തിട്ടല്ലേ നമ്മൾ കഴിക്കുള്ളൂ. അപ്പോഴത്തേക്ക് ഒന്നുകൂടി തിക്കാവും കേട്ടോ. നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഗ്രേവി അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ സെർവ് ചെയ്യും.
അങ്ങനെ ഇതാ നമ്മുടെ ഇതള റൊട്ടിയും പെപ്പർ ബീഫും ഞാൻ സെർവ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള കോംബോ ആണ് കേട്ടോ. എന്തായാലും ഈ ഒരു രീതിയിൽ ട്രൈ ആക്കി നോക്കിയിട്ടില്ലാന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇതള റൊട്ടി നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ആക്കാൻ വരെ സിമ്പിളാണ് കേട്ടോ. പ്രത്യേകിച്ച് കറികളില്ല, തേങ്ങാപ്പാലിൻ്റെ സ്റ്റൂ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ തനിയെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ നോമ്പൊക്കെ വരികയല്ല, അപ്പോൾ എണ്ണ കുറവുള്ള ഡിന്നർ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിലൊക്കെ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു സ്മൈലിംഗ് ഒന്ന് കമൻറ്റായിട്ട് ഇടാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.